ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാക്കിലെ കാച്ചിൽ കൃഷിയാണ്. ഞാൻ ചാക്കിൽ കുറച്ച് കാച്ചിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കതിൽ എന്തെങ്കിലും വിളവൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. അപ്പം ഞാൻ ഇതാണ് നമ്മുടെ ചാക്കിൽ കാച്ചിൽ ഒക്കെ നട്ടു കൊടുത്തിരിക്കുന്നത്. കാച്ചിലുണ്ട്, ചെറുകിഴങ്ങുണ്ട്. അപ്പം ഇതൊക്കെ ചാക്കിൽ നട്ടു കൊടുത്തിരിക്കുന്ന കാച്ചിലാണ്. നമുക്ക് ഇതുപോലെ ചാക്കിലൊക്കെ കൃഷി ചെയ്യുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. എനിക്ക് ഇതാണ് എളുപ്പമായിട്ട് തോന്നുന്നത്. അതായത് നമുക്കൊരു ചാക്കെടുത്തിട്ട് അതിൽ കുറച്ച് കരിയിലയൊക്കെ ഇഷ്ടംപോലെ നിറച്ച് കൊടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ കാച്ചിൽ, ചേന, ചേമ്പ് ഇതൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം ഞാനങ്ങനെ നട്ടു കൊടുത്താണ് നമ്മുടെ ഈ കാച്ചിൽ. നമുക്ക് ഇതിൽ വല്ല കാച്ചിലും ഉണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. അതാ ഞാൻ ഇതുപോലൊന്ന് മാന്തി നോക്കുകയാണേ. നമുക്ക് കാച്ചിലൊക്കെ ഇതുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ വിളവെടുക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. നമുക്ക് വേറെ ആരുടെയും സഹായമൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അത് കണ്ടോ, ചെറിയൊരു പീസ് കാച്ചിൽ നട്ട് കൊടുത്താണ്. ഇത് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ചെറുതാണെങ്കിലും കാണുമായിരിക്കും. നമുക്കൊന്ന് നോക്കാം. ചാക്ക് ഞാനൊന്ന് അനക്കി നോക്കട്ടെ. കാച്ചിലിനൊക്കെ നല്ല കയറ്റം കിട്ടുന്ന മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുവേ. ഞാനിത് കണ്ടോ, ഒരു റംബൂട്ടാൻ്റെ ചുവട്ടിലാണിത് വെച്ച് കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഈ റംബൂട്ടാൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ വള്ളികളൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതുപോലെ കയറ്റമുള്ളിടത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാച്ചിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ദാ ഒരു ചെറിയ പീസ് കിട്ടിയിട്ടുണ്ടേ. ഇനിയുണ്ടോയെന്നറിയത്തില്ല, ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഒരു ചാക്ക് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. അതേ വലിയ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. ഇതിപ്പം ഞാൻ എനിക്ക് മുറ്റത്ത് തന്നെ ഉള്ളൊരു റംബൂട്ടാനാണത്. എൻ്റെ ചുവട്ടിലാണിത് വെച്ച് കൊടുത്തിരുന്നത്. ആ തിരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് കാച്ചിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതത് കണ്ടോ, ഇത്രയും കാച്ചിൽ അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ടോ നമുക്ക് നോക്കാം. അപ്പം ഞാനൊരു ചാക്കിലെ മാത്രമാണ് എടുത്തത്. അതുപോലെ രണ്ട് മൂന്ന് ചാക്കിലും കൂടെ ഉണ്ട്. ഇപ്പം ഞാൻ ഒരെണ്ണമേ വിളവെടുക്കുന്നുള്ളൂ.
അതുപോലെ ചാ ചാക്കിലൊക്കെ നിങ്ങളും നട്ടു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വിളവെടുക്കാനായിട്ടൊക്കെ സാധിക്കുവേ. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. കുറച്ച് മണ്ണ് വേണം, കുറച്ച് ചാണകപ്പൊടി വേണം, ഇത്രയും കാര്യത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ കരിയിലയൊക്കെ നമ്മൾ മുറ്റമടിക്കുന്നതൊക്കെ എടുത്ത് സൂക്ഷിച്ച് ഒരു ചാക്കിലൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ ഇതൊക്കെ നട്ട് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് മണ്ണും ചാണകവും പൊടിയും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാച്ചിലൊക്കെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വേറെ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമുക്കിതുപോലെ കാച്ചിലൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. എനിക്കിതൊക്കെ തന്നെ കൂടുതലാണ് നമ്മളൊരു ചാക്കിൽ നിന്ന് കിട്ടിയതാണ് ഈ കാച്ചിൽ. ഇതാ രണ്ട് പീസ് കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ ചാക്കിലൊന്നും കൃഷി ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും കാച്ചിലൊക്കെ നമുക്ക് കൊതിക്ക് കഴിക്കാനുള്ളതൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുമേ. ഇതിപ്പോൾ ഒറ്റ ചാക്കിലെയാണ് ഞാൻ പറിച്ചത്. ഇനി നമുക്ക് അടുത്ത ചാക്കിലെയൊക്കെ ഞാൻ വിളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വിളവെടുപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകല്ലേ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.